നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. മൂലം നക്ഷത്രക്കാരുടെ വിഷുഫലത്തെയാണ് പറയാൻ പോകുന്നത്. മൂലം നക്ഷത്രക്കാർക്ക് ഈ കൊല്ലം ആദ്യം ഇത്തിരി ദോഷമാണെങ്കിലും പിന്നീട് നല്ല ഗുണങ്ങൾ കിട്ടുന്ന ഘട്ടമാണ്. എന്തുകൊണ്ടും നമ്മൾ രക്ഷപ്പെടും. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് വരെ ഇച്ചിരി കഷ്ടപ്പെടും, അത് കഴിയുമ്പോൾ രക്ഷപ്പെടും. ഈ വേഴഗ്രഹം ആറിൽ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് ആറെന്ന് പറയുന്നത് ഹൃണാത്ത ചോര ക്ഷതരോഗ ശത്രുവെന്നും തസ്കരനാരാതി വിഘ്നാദി വേദയശ്ചതനുക്ഷതി മരണം വാ അരിശസ്ത്രേണ ചിന്തനീയം ഈ സഷ്ടത. തസ്കരൻ കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവം, ആരാധി വിഘ്നാദി എല്ലാത്തിനും വിഘ്നങ്ങൾ, തടസ്സങ്ങൾ, വേദയശ വേദികൾ, തനുക്ഷതി ശരീരത്തിന് ക്ഷത, മുറിവ്, ചതവ്, വീഴ്ച, സർജറി, അതേപോലെ അനുക്ഷതി മരണം വാ അരിശസ്ത്രേണ, അങ്ങനെ മരണവിപത്തുകൾ, ബന്ധുക്കളുടെയൊക്കെ ചില ആപത്തുകൾ, മരണങ്ങൾ, അതേപോലെ ശസ്ത്രം ആയുധം കൊണ്ടുള്ള ഭയങ്ങൾ, വെച്ചാൽ സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന അവസ്ഥ, ഇതൊക്കെയാണ് ആറിൽ വേഴം നിൽക്കുമ്പോൾ. കുറച്ച് രോഗവും കടവും ശത്രുക്കൾ കൂടി എന്നതുപോലെ നമുക്ക് തോന്നും. മൂലം നക്ഷത്രക്കാർക്ക് ഒരിക്കലും ശത്രു ഒഴിയാത്ത ഒരു നാളാണ്. കാരണം അവര് പറയാനുള്ളത് ഒളിച്ചു വയ്ക്കൂല. ശുദ്ധനും ദുഷ്ടന്റെ ഫലം ചെയ്യുന്നത് പോലുള്ള സ്വഭാവ രീതിയാണ് അവർക്ക്. പറയാനുള്ളത് മുഖത്ത് നോക്കി അങ്ങ് പറയും. അപ്പൊ പിന്നെ ബന്ധുക്കളുടെ വിരോധം കിട്ടാൻ ഒരു പ്രയാസവും ഇല്ല. അങ്ങനെയാണ് കഥ. അപ്പൊ വേഴൻ ആറിൽ നിൽക്കുന്നത് മെയ് വരെയാണ്. അത് കഴിയുമ്പോൾ ഏഴിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾ അടച്ചിട്ടിരുന്ന വാതിലുകൾ തുറന്നു കിട്ടുന്നത് പോലെ എല്ലാ തടസ്സങ്ങളും മാറി ലക്ഷ്യങ്ങളും നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഈശ്വരന്റെ സേവകളെ കൊണ്ട് ഈശ്വരാനുകൂല്യം കൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ കിട്ടും. ഏഴിൽ വരുന്നത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വരും. വേഴ ഏഴില് ഒരു രാശി ഒരു കൊല്ലമാണ് വേഴ, ഇങ്ങനെ പന്ത്രണ്ട് രാശി വേഴ നിന്ന് കറങ്ങി വരുന്ന ഘട്ടമാണ് ഒരു വേഴവട്ടം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വേഴഗ്രഹ ഏഴ് വരും. ഏഴ് വരുമ്പോൾ സൗമ്യ സപ്തമകെ വിവാഹ ഘടനമെന്നാണ്. വിവാഹ സൗഖ്യം, കുടുംബ സൗഖ്യമൊക്കെ കിട്ടും. അപ്പൊ ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിവാഹം നടന്നു കിട്ടും. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറയുന്നവർക്കും കുടുംബജീവിതത്തിൽ സ്നേഹവും ഇഷ്ടവും കൂടും. ഉള്ള ബന്ധങ്ങൾ സ്നേഹിച്ചു വരും. അല്ലെങ്കിൽ ഒരു പുനർവിവാഹം നടത്തണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അത് നടക്കും. കല്യാണം നടക്കാത്തവർക്കും വിവാഹം നടക്കാനും നല്ല കുടുംബം, സന്തോഷം, ജീവിതം കിട്ടാനും യോഗമുള്ളതാണ്. വിവാഹത്തിന് പല ജാതിക്കാരും മതക്കാര്, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാർ എല്ലാം ഒന്നിച്ചു കൂടുന്ന ഒരു പുണ്യകർമ്മമാണ് വിവാഹം. അതേപോലെ പല ജാതിക്കാരും മതക്കാരും രാഷ്ട്രീയക്കാരും സംഘടനക്കാരും സമുദായക്കാരൊക്കെ നമുക്ക് സഹായത്തിനെത്തുന്ന ഘട്ടമാണ്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, അവാർഡുകൾ, അതേപോലെ നമ്മുടെ പുച്ഛിച്ചിരുന്നവർ അനുമോദിക്കുന്ന സമയങ്ങൾ, ആദരവുകൾ, അംഗീകാരങ്ങൾ, അവാർഡുകളൊക്കെ കിട്ടാനും യോഗമുള്ള സമയമാണ്. കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും വിദ്യാരംഗത്തും ഉദ്യോഗരംഗത്തും ഒക്കെ നിൽക്കുന്നവർ അവരുടെ ജീവിതകാലം ഇത്രയും കാലം സമൂഹത്തിന് വേണ്ടി സഹകരിച്ച് ചെയ്തിട്ടും ഒന്നും കിട്ടിയില്ലെന്ന് വിചാരിക്കുന്നവർക്ക് സമൂഹത്തിൽ നിന്ന് പോലും ബഹുമതികളും അംഗീകാരങ്ങളും സന്തോഷങ്ങളും സ്നേഹവും കിട്ടുന്ന ഘട്ടമാണ്. നഷ്ടപ്പെട്ടു പോയ വസ്തുവകകൾ, ധനങ്ങൾ, ജോലികൾ, പൈസകൾ, ആ ബാങ്കുകാർ ജപ്തി ചെയ്തുകൊണ്ട് പോകുന്ന വസ്തുക്കൾ പോലും നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അവസ്ഥകളും നമ്മളെ സഹായിക്കാൻ പല സുഹൃത്തുക്കളും ബന്ധുക്കളും വരുന്നത്, സന്താനങ്ങൾക്കും വിദ്യയും ഉദ്യോഗവും വിവാഹവും സമ്പത്തും കിട്ടുന്നതും പിള്ളേര് നിമിത്തം നിങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള യോഗം. പൈസ ആൾക്കാരാണെങ്കിൽ വിദേശത്ത് കാണാൻ വേണ്ടി പോണതായിരിക്കില്ല. മക്കൾ പറയും അമ്മയും അച്ഛനും കൂടെ നിൽക്കേണ്ട വഴി നമുക്ക് പോവാന്ന് കൊണ്ട് വിദേശത്തൊക്കെ കൊണ്ടു അവരെ കൂടെ സ്നേഹിച്ച് ജീവിക്കാനൊക്കെ പറ്റും. അധികമായ നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ ജീവിതത്തിൽ ഇതുവരെയ്ക്കും ആസ്വദിച്ച് അനുഭവിക്കാത്ത സുഖങ്ങൾ നമുക്ക് കിട്ടും. അങ്ങനെ വേഗത്തിന്റെ മാറ്റം വളരെ നല്ലതാണ്. എന്നാൽ കണ്ടകശനി മാർച്ച് ഇരുപത്തി ഒമ്പത് മുതൽ നമുക്ക് തുടങ്ങുകയാണ്. അപ്പൊ കണ്ടകം കൊണ്ടേ പോകുമെന്നല്ലേ ജ്യോത്സ്യരെ പറയണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ശരിയാണ്, കണ്ടകം നാലിലാണ് നിൽക്കുന്നത്. അപ്പൊ നാലിൽ നിൽക്കുമ്പോൾ നമുക്ക് അമ്മ, അമ്മാമ്മമാര്, ബന്ധുവർഗങ്ങൾക്കൊക്കെ ചില ആപത്ത്, മരണം, ദോഷമൊക്കെ ഉണ്ടാവും. വാഹന ക്ഷേത്രാണാമപി വാഹനത്തെ വിപത്തെന്ന വീട് വെപ്പ് മുടങ്ങിപ്പോകുന്നത് പോലെ വരും. അപ്പൊ വീട് വാങ്ങിക്കാനും വസ്തു വാങ്ങിക്കാനൊക്കെ പൈസ കൊടുക്കണവര് ആ ശ്രദ്ധിക്കണം. കാരണം എന്താണ്, വലിയ എമൗണ്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ച് പൈസ ലോൺ എടുത്താൽ ചിട്ടി പിടിച്ചാൽ വസ്തു വാങ്ങിക്കാന്ന് വിചാരിച്ചാൽ ആ ലോണും ബാങ്കും ഒക്കെ നമ്മൾക്ക് സമയത്ത് നടന്നില്ലെങ്കിൽ ആ വസ്തുവും തരൂല, പൈസയും തരൂല. അതേപോലെ ഫ്ലാറ്റ്, വില്ലകളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ചതിയും പ്രയോഗങ്ങളും കഷ്ടതകളും വരാതിരിക്കാൻ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പൈസ ഇടപാടുകൾ, അതേപോലെ നമ്മളെ വസ്തുക്കളൊക്കെ മറ്റുള്ള അതിര് തർക്കം, വഴി തർക്കം, ഭൂമി തർക്കമൊക്കെ ആയിട്ട് ശത്രുക്കൾ നിഴലിക്കുന്ന ഒരു സമയം. നമുക്ക് തർക്കമൊന്നുമില്ല, നിങ്ങൾക്കിട്ടുള്ള വസ്തു നിങ്ങൾ അളന്നെടുത്തോളാൻ പറഞ്ഞാൽ പോലും അവർ കേൾക്കൂല. അവർക്ക് ഭയങ്കര രീതി വന്ന് നമ്മളെ ഉപദ്രവിക്കാൻ വരെ താല്പര്യം കാണിക്കുന്ന സ്വഭാവ രീതികളോടുകൂടി പെരുമാറും. വലിയ കേസുകളായിട്ട് മാറുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിപ്പോകും. അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ച നിങ്ങളെ സ്നേഹം കൊണ്ടും അനുകൂലം കൊണ്ടും തീരുന്ന കാര്യങ്ങൾ വലിയ ശത്രുക്കളും കേസും കോടതിയായിട്ട് പോയാൽ ചിലപ്പോൾ നമ്മൾ ചത്താലും ചിലപ്പോൾ കേസ് തീരൂല. അപ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ പരിഹരിച്ചു പോകാനും അതിര് തർക്കവും വഴി തർക്കവും ഒക്കെ നമുക്ക് പരിഹരിക്കാനുള്ള പദ്ധതികൾ ചെയ്യാനും മനസ്സ് കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടായിപ്പോകും. അതാണ് നമ്മുടെ ഈ സമയത്തിലുള്ള അവസ്ഥകൾ. ഇതിനെ നമുക്ക് ഈ പറയുന്ന കണ്ടകശനിയിൽ ചില രോഗങ്ങൾ, തടസ്സങ്ങൾ, വീട് വസ്തു തടസ്സങ്ങൾ, വാഹനാദികൾ അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വാഹനം ഓട്ടിക്കുന്നത് പൈസ ഇടപാടുകളെല്ലാം സൂക്ഷിക്കണം. ശാസ്താവ്, ഹനുമാൻ, മുരുകൻ എന്നിവരെയൊക്കെ ഒന്ന് ഭജിക്കണം. ഗണപതി ഹോമോ ഭഗവതി പൂജയും മൃത്യുഞ്ജയ ഹോമോ ശത്രു സംഹാര പൂജയൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് ദോഷങ്ങൾ മാറും. എല്ലാ മാസവും ചെയ്യണമെന്നില്ല, വർഷത്തിൽ ഓരോന്നെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ നമുക്കെല്ലാ വിനകൾക്കും സമാധാനം. എന്നാൽ നമുക്ക് രാഹു മൂന്നിലേക്ക് മാറി വരികയാണ് മെയ് വരും. അതൊരു വലിയ അനുഗ്രഹമാണ്. രാഹു മൂന്നിൽ വരുന്ന സമയം നമുക്ക് ആരോഗ്യവും കിട്ടാനും ശത്രുക്കളെ പോലെ ഇരുന്ന് അനുകൂലിച്ചു വരാനും സഹോദരങ്ങളും സഹചാരികളൊക്കെ സ്നേഹിച്ച് സഹായിക്കാനും ഒക്കെ ഉള്ള ഒരു രീതി വരും. സർപ്പത്തിന്റെ ദോഷം മാറി കിട്ടും. കാരണം ഇപ്പൊ സർപ്പം നാലിലാണ് സഞ്ചരിക്കുന്നത്, അത് മൂന്നിലേക്കാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മുട്ടുവേദനയും നടുവേദനയും കാലുവേദനയും കുറച്ചുള്ള അസ്വസ്ഥതകളും മാറി കിട്ടും. അപ്പൊ ഈ കണ്ടക ശനിക്കും ഉള്ള പരിഹാരം ചെയ്ത് മെയ് വരെ ഏഴാറ് നിൽക്കുന്നതിൻ്റെ വിഷ്ണു പൂജകളും ക്ഷേത്ര ദർശനങ്ങളും ദൈവികപരമായിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്ത് ഏത് മതത്തിൽ വിശ്വസിച്ചാലും അവരെ മതപരമായിട്ടുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ ദുരിതങ്ങൾ വിനകളൊക്കെ മാറി കിട്ടും. പിന്നെ ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. അതിലെന്തെങ്കിലും സമയദോഷം ഉണ്ടെങ്കിൽ ഇതിന്റെ ദോഷം കൂടും. നല്ല സമയമാണെങ്കിൽ നമുക്ക് ദോഷം ബാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ലത് വരാൻ വേണ്ടി നമ്മൾ ജാതകം പരിശോധിക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ അയച്ചു തരണം. അങ്ങനെയാണ് കാര്യം. എല്ലാത്തിനും ഫീസ് ചോദിക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങളായിരുന്നാലും ഞാനായിരുന്നാലും ഇതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഫീസില്ലാതെ നമ്മളെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ശമ്പളമോ ദക്ഷിണയോ കിട്ടാതെ കാര്യം നടത്താൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യത്തോടും ക്ഷേത്രം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമമുണ്ട്, സർപ്പപൂജയുണ്ട്, വലിയ തിലഹോമം, പിതൃകർമാദികളുണ്ട്. നാല് മണിക്ക് യമരാജ ഹോമമുണ്ട്, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്, ആറ് മണി തൊട്ട് ഏഴര വരെ പല ദൈവങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങളുണ്ട്. പുഷ്പാഭിഷേകമുണ്ട്, ഭസ്മമുണ്ട്, ഭസ്മാഭിഷേകമുണ്ട്, ആരതിയുണ്ട്. പിന്നെ കലശങ്ങൾ, ദിവ്യകലശങ്ങളുണ്ട്. ഭക്തന്മാരുടെ ആ നേർച്ചയായിട്ട് ആ കാലഭൈരവ പൂജയുണ്ട്. അത് അഞ്ഞൂറ് രൂപയാണ് വാങ്ങിക്കുന്ന ഒരു കലശം. അമാവാസി പൂജയുണ്ട്. രാവിലെ നടക്കുന്ന എല്ലാ പൂജകളിലും പങ്കെടുക്കുന്നതാണ്. അതിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്കും കുടുംബജനങ്ങൾക്കും സന്താനങ്ങൾക്കുമൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയ്ക്കും അമ്മാവന്മാർക്കും ബന്ധുക്കൾക്കും ഐശ്വര്യം കിട്ടുന്നതിന് വേണ്ടി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്ന സമയത്ത് അവർക്കും കൂടി അർച്ചനയും ഒരുപാട് പൂജയൊക്കെ നടത്തണം. അപ്പൊ അവരുടെ ദോഷവും മാറും, നമ്മുടെ ദോഷങ്ങൾക്ക് ശമനം കിട്ടും, എല്ലാം നല്ലത് വരും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.